ലക്ഷ്മി നക്ഷത്രക്ക് ഒരുപാട് നെഗറ്റീവ് വരുന്നുണ്ട് ശുദ്ധിച്ചേട്ടെന്നെ വിറ്റ് ജീവിക്കുകയാണെന്നുള്ള രീതിയിലൊക്കെ ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയയിൽ പറയുന്നുണ്ട് നല്ല രീതിയിൽ അപ്പൊ ഇത് ഇത്തരം കമന്റുകളോടൊക്കെ എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് സത്യാവസ്ഥ അറിയില്ല കറക്റ്റായിട്ട് എനിക്ക് അറിയില്ല ഈ പ്രശ്നം നടക്കുന്ന സമയത്ത് ഞാനൊന്നും ഷൂട്ടിന് ഇല്ലായിരുന്നു എല്ലാവരും എനിക്കറിയാം അവരൊരുമിച്ചേരല്ലോ എനിക്ക് പ്രശ്നം ഞാൻ കണ്ടിട്ടുണ്ട് ഞാൻ കുറെ കണ്ടു പക്ഷെ ഇതിന്റെ സത്യാവസ്ഥ എനിക്ക് അറിയില്ല പറയുന്നതാണോ ദിനീഷ് പുറണാണോ എനിക്ക് അറിയില്ല അതുകൊണ്ട് സത്യാവസ്ഥ മനസ്സിലാവുന്നത് ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ അല്ല രണ്ടുപേരും എനിക്ക് അറിയാവുന്നവരാണ് രണ്ടുപേരും നമ്മളെ സുഹൃത്തുക്കളല്ലോ നമുക്ക് മാനസികമായിട്ട് ഭയങ്കര വിഷമമായി നമുക്ക് ഒരുപാട് പേര് നമ്മളെ വിളിച്ചോദിക്കും എന്താണ് സത്യാവശ്യം അപ്പൊ നമുക്ക് അറിയാത്ത നമ്മളൊന്നും പറയാനും പാടില്ലല്ലോ എത്രയും പെട്ടെന്ന് കോംപ്രമൈസായി രണ്ടുപേരും നല്ല സൗഹൃദത്തിലാവട്ടെ എന്നാണ് ഞങ്ങളെപ്പോലുള്ള അവരുടെ സുഹൃത്തുക്കളായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് അവരെക്കാളും നമുക്ക് നമുക്കത് നമ്മളെ സുഹൃത്തുക്കളാണ് രണ്ടുപേരും നമുക്കിത് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഒരു വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട് ാണ് ആരോപണുക്കെട്ടോട് അറിഞ്ഞു സംസാരിച്ചിരുന്നു ഇല്ല ഇതിനെപ്പറ്റി ആരും ഒന്നും ഈ പ്രശ്നം നടന്നു ഞാന് സ്റ്റാർ മാജിന്ന് ഇപ്പം ഇറങ്ങിയിട്ട് ഏകദേശം എട്ട് മാസത്തോളം ആ പറയുന്നത് ഞാൻ വേറെ ഷൂട്ടിങ് ആയതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല നമ്മളവിടെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് അറിയാൻ പറ്റുന്നതിൻ്റെ അവസ്ഥയും കാര്യങ്ങളൊക്കെ അതുകൊണ്ട് നമ്മൾ സ്ഥലത്തില്ലാത്തത് എനിക്ക് ഒന്നും അറിയാൻ പറ്റാത്ത മറുപടി അറിയാൻ പറ്റുന്നില്ലല്ലോ രണ്ടുപേരും അറിയാം പിന്നെ അടിപാലം കൊണ്ട് കൊറേ വർഷങ്ങൾക്ക് മുമ്പ് അറിയാം പിന്നെ ജിനിഷ്ടെ കുറച്ച് നാളുകൊണ്ട് അറിയാം നമ്മുടെ ഫോട്ടോസൊക്കെ ജിനേഷരേജ് അതിനകത്തൊന്നും ഇല്ല ഒരു ഫോട്ടോ പുതിയ പുതിയ സിനിമ ഇപ്പൊ നമ്മുടെ ഇത് നാളെ റിലീസ് പിന്നെ ഇപ്പൊ തക്കുരച്ചേട്ടം നായകനാണോ സിക്സ് ഷൂട്ടിങ് പിന്നെ വാഴ എന്ന് ഞാൻ അങ്ങോട്ട് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചില്ല ലക്ഷ്മി നക്ഷത്രയ്ക്ക് ഒരുപാട് നെഗറ്റീവ് വരുന്നുണ്ട് സ്വതിച്ചേട്ടനെ വിറ്റ് ജീവിക്കുകയാണെന്നുള്ള രീതിയിലൊക്കെ ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയയിൽ പറയുന്നുണ്ട് നല്ല രീതിയിൽ അപ്പം ഇത് ഇത്തരം കമൻറ്റുകളോടൊക്കെ എന്താണ് പറയാനുള്ളത് കമൻറ്റ് വായിച്ചാൽ ഞാനൊക്കെ ഇന്ന് ജാവാമുള്ള സമയം കഴിഞ്ഞു അതുകൊണ്ട് നമ്മളിത് വാർത്തകൾ വരുന്നു കാണുന്നു ഇന്നും അത്രയേ ഉള്ളു ബിഗ് ബോസ് പുതിയ ആ ഞാൻ കാണുന്നു ആടി ആഡിയോ അല്ല കൊള്ളാം രസമുണ്ട് ഇപ്പം കണ്ടോണ്ടിരിക്കുക നമ്മൾ അതിനകത്ത് നിന്നോണ്ടേ നമ്മളത് എക്സ്പീരിയൻസ് ഭയങ്കര ഇത് തോന്നും ഞാനൊന്നും ഒരു മനുഷ്യന്റെ അടി ഉണ്ടാക്കി പക്ഷെ എന്നെ കൊന്ന ആൾക്കാർ ഇന്നലത്തത് ഞാൻ കണ്ടില്ല ബാക്കി കുറച്ചുനാളം എനിക്ക് അറിയാനാത്ത പിന്നെ നമ്മുടെ അച്ഛന പിന്നെ ഉച്ചച്ചി ചേച്ചി പിന്നെ നമ്മുടെ ശരണ്യ അങ്ങനെ കുറച്ചുപേറെ തീർച്ചയായും പക്ഷേ എന്നെ ഒന്നും ഇനി വിളിക്കില്ല അടി അതല്ല രസമാണ് അവിടെ കാര്യം വേറെ എക്സ്പീരിയൻസാണ് പോയി നിന്നാലേ ഒരു മനസ്സിലാവുള്ളൂ താങ്ക് യു താങ്ക് യു